ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ പ്രകൃതി രമണീയമായ മാങ്കുളത്തിനടുത്തുള്ള anakulam എന്ന സ്ഥലത്താണ്. ആ പേരിൻ്റെ പ്രത്യേകതയെ അന്വർത്ഥമാക്കി കാട്ടാനക്കൂട്ടങ്ങൾ നിബിഡവനത്തിൽ നിന്നും ജനവാസ കേന്ദ്രമായ ആനക്കുളത്തെ പുഴയിൽ നിന്നും ഓരുവെള്ളം കുടിക്കാൻ വേണ്ടി വേനൽക്കാലത്ത് എല്ലാ ദിവസവും ഇറങ്ങി വരുന്നത് കൗതുകമുണർത്തുന്ന കാഴ്ചയാണ്. ഈ പുഴയിലെ ഓരുവെള്ളത്തിൻ്റെ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിൻ്റെ പ്രഭവ കേന്ദ്രം ഈ ആനക്കൂട്ടത്തിന് മാത്രമേ തിരിച്ചറിയാവൂ. കല്ലുകൾക്കിടയിലൂടെ വരുന്ന ഓരുവെള്ളം കുടിച്ച് വിശ്രമിച്ച് കുട്ടിയാനകളുടെ ലീലാവിലാസങ്ങളുമെല്ലാം കഴിഞ്ഞ് ഈ ആനക്കൂട്ടം തിരികെ മടങ്ങുന്നത് നിത്യക്കാഴ്ചയാണ്. ഈ പുഴയിലെ വെള്ളത്തിന് നടുവിൽ ചിലയിടങ്ങളിൽ ഇടവിട്ട് നീർക്കുമിളകൾ ഉയർന്നു വരുന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേക പ്രതിഭാസമാണ്.
ആനപ്രേമികൾക്ക് കാട്ടാനക്കൂട്ടത്തെ ഇത്രയും അടുത്തുനിന്ന് നന്നായി കാണുവാൻ കഴിയുന്ന മറ്റൊരു സ്ഥലവും ഉണ്ടെന്ന് തോന്നുന്നില്ല. ശക്തമായ പ്രതിരോധ മേഖലയാണ് ഈ സ്ഥലം. ആനക്കൂട്ടം എപ്പോൾ എത്തുമെന്ന് കൃത്യമായി പറയാൻ വയ്യാത്തതിനാൽ പുഴയിലേക്ക് ആളുകൾ ഇറങ്ങാതിരിക്കുവാൻ വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ട മുൻകരുതലുകളും ജാഗ്രതാ നിർദ്ദേശവും കർശന നിയന്ത്രണവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളും ആനപ്രേമികളും ദിനംപ്രതി വന്നുപോകുന്ന ആനക്കുളത്തെ പ്രകൃതി രമണീയതയും കാട്ടാനക്കൂട്ടത്തിന്റെ വരവുപോക്കും വർണ്ണനാതീതമാണ്.